ഏവർക്കും നമസ്കാരം. ഞാൻ സിജു ദേവയാനി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ കുമ്മനം ദേശത്തുള്ള ശ്രീ മുരളീധര പണിക്കർ എന്ന കവിയാണ്. എൻ്റെ ഗുരുനാഥൻ കൂടിയായ അദ്ദേഹത്തിൻ്റെ ഗുരുസ്മരണ എന്ന കവിതയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. എൻ്റെ ഓർമ്മയിലൊരു ബാല്യമുണ്ട്, അവിടുത്തെ ചുണ്ടിൽ നിന്നമൃതാംശു തൂവിയ ത്രിസന്ധ്യയായി. എൻ്റെ ഓർമ്മയിലൊരു ബാല്യമുണ്ടവിടുത്തെ ചുണ്ടിൽ നിന്നമൃതാംശു തൂവിയ ത്രിസന്ധ്യയായി. അത്ര സന്ധ്യതൻ അക്ഷയോദാരഖനിയിലേക്ക് എത്തി നോക്കുമൻ മൗനമുദ്രിത നയനങ്ങൾ. എന്തിനോ പിടയുകയാണു നിന്നാവിൻ തുമ്പിൽ നിന്നു നേടിയോരക്ഷരങ്ങൾ തൻ അർത്ഥം തേടി. ഹാ സരസ്വതി, നിന്റെ വീണയിൽ ഉണരുന്നതീയൊരു വേനൽ ചൂടിൻ ഉഷ്ണരശ്മികളെന്നോ. എന്തിനോ പിടയുകയാണു നിന്നാവിൻ തുമ്പിൽ നിന്ന് നേടിയോരക്ഷരങ്ങൾ തൻ അർത്ഥം തേടി. എൻ്റെ വേദനയുടെ വാച്യഭംഗിയോ പൂർണ്ണചന്ദ്രികാമന്ദസ്മേരയാമമോ കൊതിച്ചു നീ. എന്തിനായി മനസ്സിൻ്റെ ശൈശവങ്ങളിൽ കാവ്യസന്ധ്യതൻ വിഷാദാശ്രുബിന്ദുക്കൾ വിതച്ചു നീ. ആരിലും പടരാത്ത നൊമ്പരം പൂക്കൾ ചൂടിയോടി വന്നെത്തും കാല്യകാന്തികൾ ഉണർത്തുമ്പോൾ ദുഃഖസാന്ദ്രമാമേതോ ഭാണ്ഡവും ചുമന്നു ഞാനീ പ്രപഞ്ചത്തിൻ ചില്ലുമേടതൻ പടികളിൽ എത്തി നോക്കുമ്പോൾ നിന്റെ സ്വപ്നങ്ങൾ വഴിനീളെ പിച്ചതണ്ടുമ്പോൾ ധന്യമാകുമോ സങ്കൽപ്പങ്ങൾ.
ദൂരെയായി മിന്നും ദീപനാളമോ മരതകദ്വീപിലെ വർണ്ണോജ്വല കാന്തിയോ ഗതകാലമോഹമോ മസ്തിഷ്കത്തിൻ ചോരയിൽ വിരിയുന്ന പൂവിതൾ കൊഴിയുന്ന പാതിര നിലാവിൻ്റെ ഖേദമോ കൊതിച്ചു നീ. എൻ്റെ ഓർമ്മയിലൊരു ബാല്യമുണ്ടവിടുത്തെ ചുണ്ടിൽ നിന്നൊരു തീരാ ദുഃഖമായി പകർന്നോരു സന്ധ്യതൻ വികൽപ്പവും താളവും എഴുത്തോലയ്ക്കുള്ളിലായി പിടയുന്ന ശാപവുമറിക നീ. എൻ്റെ ഓർമ്മയിലൊരു ബാല്യമുണ്ടവിടുത്തെ ചുണ്ടിൽ നിന്നൊരു തീരാ ദുഃഖമായി പകർന്നോരു സന്ധ്യതൻ വികൽപ്പവും താളവും എഴുത്തോലയ്ക്കുള്ളിലായി പിടയുന്ന ശാപവുമറിക നീ.